മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്ര ആൺ സന്താനങ്ങളുണ്ടായിരുന്നു? ഓപ്ഷൻ എ ഒന്ന്, ഓപ്ഷൻ ബി രണ്ട്, ഓപ്ഷൻ സി മൂന്ന്, ഓപ്ഷൻ ഡി നാല്. ഉത്തരം ഓപ്ഷൻ സി മൂന്ന്. സൂറത്തുൽ ബഖറയിൽ എത്ര ആയത്തുകൾ ഉണ്ട്? ഓപ്ഷൻ എ നൂറ്റി അമ്പത്, ഓപ്ഷൻ ബി നൂറ്റി എൺപത്തി ആറ്, ഓപ്ഷൻ സി ഇരുന്നൂറ്റി അമ്പത്, ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി എൺപത്തി ആറ്. ഉത്തരം ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി എൺപത്തി ആറ്. ആർത്തവകാരി നിസ്കരിക്കുന്നതിൻ്റെ വിധി? ഓപ്ഷൻ എ ഹറാം, ഓപ്ഷൻ ബി ഹലാൽ, ഓപ്ഷൻ സി സുന്നത്ത്, ഓപ്ഷൻ ഡി കറാഹത്ത്. ഉത്തരം ഓപ്ഷൻ എ ഹറാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി പ്രകാരം വിവാഹം ചെയ്തു ആരെ? ഓപ്ഷൻ എ ഖദീജ റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ ബി സൈനബ് റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ സി ആയിഷ റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ ഡി സൗദ റളിയല്ലാഹു അൻഹ. ഉത്തരം ഓപ്ഷൻ ബി സൈനബ് റളിയല്ലാഹു അൻഹ. ഒരു സൂറത്തിൽ രണ്ട് തവണ തിലാവത്തിൻ്റെ സുജൂദുണ്ട്. ഏതാണ് ആ സൂറത്ത്? ഓപ്ഷൻ എ സൂറത്ത് ബഖറ, ഓപ്ഷൻ ബി സൂറത്ത് നിസാ, ഓപ്ഷൻ സി സൂറത്ത് ഹജ്ജ്, ഓപ്ഷൻ ഡി സൂറത്ത് മാഇദ. ഉത്തരം ഓപ്ഷൻ സി സൂറത്ത് ഹജ്ജ്. മക്ക വിജയ ദിവസം നബിയോടൊപ്പമുണ്ടായ സ്വഹാബികൾ എത്ര? ഓപ്ഷൻ എ മുന്നൂറ്റി പതിമൂന്ന്, ഓപ്ഷൻ ബി ആയിരം, ഓപ്ഷൻ സി എഴുന്നൂറ്, ഓപ്ഷൻ ഡി പത്തായിരം. ഉത്തരം ഓപ്ഷൻ ഡി പത്തായിരം. ഖുർആനിൽ പറയപ്പെട്ട ഏക സ്ത്രീനാമം? ഓപ്ഷൻ എ മറിയം ബിബി റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ ബി ആയിഷ റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ സി ഖദീജ റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ ഡി സുമയ്യ റളിയല്ലാഹു അൻഹ.
ഉത്തരം ഓപ്ഷൻ എ മറിയം ബീവി റളിയല്ലാഹു അൻഹ. സൂറത്ത് ഫാത്തിഹയിലെ ആയത്തുകളുടെ എണ്ണം? ഓപ്ഷൻ എ അഞ്ച്, ഓപ്ഷൻ ബി ആറ്, ഓപ്ഷൻ സി ഏഴ്, ഓപ്ഷൻ ഡി എട്ട്. ഉത്തരം ഓപ്ഷൻ സി ഏഴ്. ഫലസ്തീനിന്റെ പഴയ നാമം? Option A Yathrib, option B Kufa, option C Sham, option D Canaan. ഉത്തരം ഓപ്ഷൻ ഡി കൻആൻ. ഖുർആൻ പാരായണം ചെയ്ത രണ്ടാമത്തെ വ്യക്തി? ഓപ്ഷൻ എ അലി റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ ബി അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ സി ഹംസ റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ ഡി ഖദീജ റളിയല്ലാഹു അൻഹ. ഉത്തരം ഓപ്ഷൻ ഡി ഖദീജ റളിയല്ലാഹു അൻഹ. കൂഫ ഏത് രാജ്യത്ത്? Option A Iraq, option B Egypt, option C Iran, option D Yemen. ഉത്തരം ഓപ്ഷൻ എ ഇറാഖ്. ഒരു സൂറത്തിൽ ഇരുപത്തഞ്ച് പ്രാവശ്യം പ്രതിപാദിക്കപ്പെട്ട നബി? ഓപ്ഷൻ എ മുഹമ്മദ് നബി, ഓപ്ഷൻ ബി യൂസഫ് നബി, ഓപ്ഷൻ സി മൂസ നബി, ഓപ്ഷൻ ഡി ഇബ്രാഹിം നബി. ഉത്തരം ഓപ്ഷൻ ബി യൂസഫ് നബി. ഉഹുദ് യുദ്ധം പരാമർശിക്കുന്ന സൂറത്ത്? ഓപ്ഷൻ എ സൂറത്ത് ബഖറ, ഓപ്ഷൻ ബി സൂറത്ത് നിസാ, ഓപ്ഷൻ സി സൂറത്ത് ആൽ ഇമ്രാൻ, ഓപ്ഷൻ ഡി സൂറത്ത് അൻആം. ഉത്തരം ഓപ്ഷൻ സി സൂറത്ത് ആൽ ഇമ്രാൻ. ഇസ്രായേൽ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രവാചകൻ? ഓപ്ഷൻ എ യഅ്കൂബ് നബി അലൈഹിസ്സലാം, ബി യൂസഫ് നബി അലൈഹിസ്സലാം, സി നൂഹ് നബി അലൈഹിസ്സലാം, ഡി ലൂത്ത് നബി അലൈഹിസ്സലാം.
ഉത്തരം ഓപ്ഷൻ എ യഅ്കൂബ് നബി അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാം ഭൂമിയിൽ ആദ്യം ഇറങ്ങിയ സ്ഥലം? Option A Mecca, B Medina, C Iraq, D Sri Lanka. ഉത്തരം ഓപ്ഷൻ ഡി ശ്രീലങ്ക. ആകാശത്ത് നിന്ന് ഭക്ഷണത്തളിക ഇറക്കിക്കൊടുത്ത പ്രവാചകൻ? ഓപ്ഷൻ എ മുഹമ്മദ് നബി, ബി ഈസ നബി, സി മൂസ നബി, ഡി നൂഹ് നബി. ഉത്തരം ഓപ്ഷൻ ബി ഈസ നബി അലൈഹിസ്സലാം. തൗഹീദ് എന്നു പേരുള്ള സൂറത്ത്? ഓപ്ഷൻ എ സൂറത്ത് ഫാത്തിഹ, ഓപ്ഷൻ ബി സൂറത്ത് ഇഖ്ലാസ്, ഓപ്ഷൻ സി സൂറത്ത് ഫലഖ്, ഓപ്ഷൻ ഡി സൂറത്ത് അന്നാസ്. ഉത്തരം ഓപ്ഷൻ ബി സൂറത്ത് ഇഖ്ലാസ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ആദ്യം വിശ്വസിച്ച പുരുഷൻ? ഓപ്ഷൻ എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ ബി ഉമർ റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം ഓപ്ഷൻ എ അബൂബക്കർ റളിയല്ലാഹു അൻഹു.